തേങ്ങ അരച്ച് നല്ല അടിപൊളി കൂർക്ക കറി വെച്ചാലോ? അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒന്ന് കൂർക്ക വൃത്തിയാക്കി എടുക്കണ്ടേ? അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് കുക്കറിലിട്ട് ഒരു വിസിലൊന്ന് കേൾപ്പിക്കും. എന്നിട്ട് ആ ചൂടുവെള്ളം മാറ്റി അതിലേക്ക് ഇത്തിരി പച്ചവെള്ളം വീത്തി ഇടും. ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി മാറ്റി അതിനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇനി കൂർക്ക നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞും കൂടെ എടുക്കാം. പിന്നെ എല്ലാം പഴയതുപോലെ തന്നെ നമ്മൾ ചട്ടി അടുപ്പി വെച്ചു. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ വീത്തി എണ്ണയിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂർക്കയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് എരിവിനാവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു കൂർക്കയിൽ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് ആ മസാലയിലേക്ക് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം വീത്തി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കൂർക്ക പകുതി വേവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം വീത്തി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമ്മുടെ തേങ്ങ ഒന്ന് വറുത്ത് അതിലേക്ക് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ആ തേങ്ങയിട്ട് ഇച്ചിരി ചിക്കൻ മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴത്തേക്കും എന്തേ നമ്മുടെ കൂർക്കയൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ വീത്തി ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളവും ചേർക്കരുത്. ഈ ഒരു കുറുക്ക് പരുവത്തിലായിരിക്കും എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചും കൂടെ വീത്തി കഴിഞ്ഞാൽ നമ്മുടെ കൂർക്ക കറി റെഡിയായി കേട്ടോ. ശരിക്കും ചോറ് കൂടെ മാത്രമല്ല, നമ്മുടെ ചപ്പാത്തി കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.